Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എന്തായാലും രണ്ട് കല്യാണം ഒരുമിച്ച് നടത്താലോ. ഏട്ടൻ നിൽക്കെ അനിയൻ കെട്ടി എന്നുള്ള പറച്ചിൽ ഒഴിവായി കിട്ടും.
അതെ അതെ, എല്ലാം ഈശ്വരാനുഗ്രഹം.
കല്യാണം തീരുമാനിച്ചു. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാ? നിങ്ങളുടെ അഭിപ്രായം പറയ്.
ഞങ്ങളെന്ത് പറയാനാ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ഡിമാൻഡും ഇല്ല. ബാലൻ്റെ പെൺകുട്ടിയുടെ വീട്ടുകാരോടും ഇതുതന്നെയാ പറഞ്ഞത്.
അതെ, ചായ എടുത്തു.
ഇനി ചായ കുടിച്ചിട്ടാവാം ബാക്കി സംസാരം.
ആയിക്കോട്ടെ.
അവിടെ വയ്ക്ക്.
കഴിക്ക്.
ആ, കഴിക്കാം.
എന്താ ഇത്? ഏതായി കൊച്ച്?
എൻ്റെ മോളാ, രവിയുടെ ഇളയ അനിയത്തി.
ഓഹോ, അത് ശരി. തലയ്ക്ക് വെളിവില്ലാത്ത ഒരെണ്ണത്തിനെ അകത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടാ സംബന്ധം ആലോചിക്കണേ അല്ലേ? നടക്കത്തില്ല. കള്ളത്തരം മാത്രം മാണിക്യമംഗലത്താരോട് നടക്കത്തില്ല.
അയ്യോ, മോളുടെ കാര്യം മതികലയുടെ അച്ഛനോട് ഞങ്ങൾ പറഞ്ഞിരുന്നതാ.
ഓഹോ, അപ്പൊ നിങ്ങളാണ് കള്ളത്തരത്തിന് വേലി കെട്ടിയതല്ലേ? ദൈവമായിട്ടാ ഇതിപ്പോ എന്റെ മുമ്പിൽ പൊളിച്ചു തന്നത്. ഇല്ല, ഇത് നടക്കത്തില്ല. ഈ കല്യാണം നടക്കത്തില്ല.
എന്ത് കണ്ടോണ്ടിരിക്കുക? വാ പോവാം.
ജലജ,
അച്ഛാ അച്ഛാ പറയാ, ഒന്ന് പറയൂ.
ജലജ നിക്ക്.
വാ, നമുക്ക് പോയേക്കാം.
എന്റെ ജലജ, നീ ഒന്ന് അടങ്ങ്. എന്തിനു നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഇത് അത്ര വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? ആ കുട്ടിക്ക് അറിവില്ലാത്തത് കൊണ്ടല്ലേ.
നിങ്ങൾ എന്തായി പറയുന്നേ? നിങ്ങളുടെ നോട്ടത്തിൽ ഇതൊരു പ്രശ്നമല്ല. തലയ്ക്ക് വെളിവില്ലാത്ത ഇത്തരം വർണ്ണയുള്ള വീട്ടിലേക്ക് എന്റെ പെങ്കൊച്ചിനെ ഞാൻ എങ്ങനെ ഊരുറപ്പിച്ച് പറഞ്ഞു വിടും? പറ, നിങ്ങൾ പറ. നിങ്ങൾ പോലും മറച്ചു വെച്ചില്ലേ ഇത്?
ജലജ പറഞ്ഞതാ ശരി. നമ്മുടെ കൊച്ചിന് മനസമാധാനത്തോടെ ഒരു ദിവസം പോലും ഇവിടെ കഴിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ ഈ പെണ്ണ് തോക്കെടുത്ത് വെടിവെക്കില്ല എന്ന് ആര് കണ്ടു?
അതെ
അച്ഛാ, എന്തെങ്കിലും പറഞ്ഞവരെ തിരികെ വിളിക്ക്. ഇതിപ്പോ കുട്ടിമണിയുടെ അഹങ്കാരമല്ലേ? ഈ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ ഒന്നിനും ഞാനുണ്ടാവില്ല.
അച്ഛാ, നമുക്ക് അവരോടൊന്ന് സംസാരിച്ചു നോക്കാം. ചിലപ്പോ നമ്മൾ മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ കാണൂ. അച്ഛൻ വാ.
വാ നാത്തൂനെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ. ഇവിടെ ഇരുന്നോളണം, അനങ്ങി പോവരുത്. അനങ്ങിയാ ഞാൻ പോലീസിനെ വിളിക്കും. അടയ്ക്ക് അടയ്ക്ക്, വേഗം അടയ്ക്ക്.
അയ്യോ അയ്യോ, വേണ്ട. അപ്പച്ചമ്മ തുറക്ക്. അമ്മ, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ പേടിയാ. ഒന്ന് തുറക്കമ്മേ.
മിണ്ടാതെ കിടക്കടി അവിടെ. ഇത് കുറച്ച് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. പുന്നാരിച്ച് പുന്നാരിച്ച് പെണ്ണിനെ.
സത്യമായിട്ടും പേടിയാ. പാതിരക്കാവിലെ യേശു വരൂ അമ്മേ, തുറക്ക്.
എല്ലാവരും ക്ഷമിക്കണം. എൻ്റെ മോള് അവളൊരു വയ്യാത്ത കുട്ടിയാ. ഇനി ഇങ്ങനൊന്നും ഉണ്ടാവില്ല, ഞാൻ ഉറപ്പ് തരാം.
കുട്ടിമണി ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഞങ്ങൾ നോക്കിക്കോളാം. ദയവേത് നിങ്ങൾ പിണങ്ങി പോകരുത്.
നിങ്ങൾ എങ്ങനെ അതിനെ നോക്കുന്ന പറയുന്നേ? പിടിച്ചു പൂട്ടിടോ?
വേണ്ടി വന്നാൽ അതും ചെയ്യാം. അവളുടെ പേരിൽ ഈ കല്യാണം മുടങ്ങരുത്. എൻ്റെ കൊച്ചു ചെയ്ത തെറ്റിന് ഞാൻ വേണമെങ്കിൽ നിങ്ങളുടെ കാല് പിടിച്ച് മാപ്പി ചോദിക്കാം.
അച്ഛാ, എന്താ കുറുപ്പേ ഇത്? കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും. ജലജ ഇത്തിരി മുൻകോപക്കാരിയാ, അത്രേ ഉള്ളൂ. ഇവിടുന്ന് ആരും പിണങ്ങി പോകുന്നുമില്ല, കല്യാണം വേണ്ടെന്ന് വെക്കുന്നുമില്ല.
എങ്കിൽ ഒരു നമുക്ക് അകത്തേക്കിരിക്കാം.
വേണ്ട, എന്തായാലും ഞങ്ങൾ ഇറങ്ങിയതല്ലേ, ഇനി തിരിച്ചു കയറുന്നില്ല. രവി ഒന്ന് വിളിക്ക്.
ആ രവി, ഒന്നിങ്ങ് വന്നേ.